നമസ്കാരം. യുദ്ധം അവസാനിപ്പിക്കുന്നതിനു വേണ്ടി ആരുടെ വേണമെങ്കിലും കാല് പിടിക്കാൻ അമേരിക്കയും ഇസ്രായേലും ഒക്കെ തയ്യാറായി നിൽക്കുന്ന സാഹചര്യത്തിൽ തൽക്കാലം ഈ യുദ്ധം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ എന്ന തീരുമാനത്തിലാണ് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസും. കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ പ്രചരിച്ചിരുന്നു. ഹമാസ് തലവൻ യഹിയ സിൻവാർ എന്നെ കൊല്ലരുത്, അങ്ങനെയാണെങ്കിൽ വെടിനിർത്തലാകാം എന്ന രീതിയിലുള്ള ഒരു ആവശ്യം അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നു എന്ന വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇവിടെ റഫയിൽ വളരെ ശക്തമായ ആക്രമണമാണ് അൽക്കസാം ബ്രിഗേഡ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. 19-കാരനായിട്ടുള്ള ഒരു ഇസ്രായേൽ സൈനികനെ ഇന്ന് അവർക്ക് നഷ്ടമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം 6ഓളം ബന്ദികളെ ഇസ്രായേൽ മോചിപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ജീവനോടുകൂടി ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ബന്ദികൾ വെടിയേറ്റാണ് മരിച്ചിരിക്കുന്നത് എന്ന വിവരങ്ങൾ കൂടെ പുറത്തു വരികയാണ്. ഇസ്രായേൽ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്നതാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം ലബനോനിലേക്ക് തൽക്കാലം ഗസയെ അവസാനിപ്പിച്ച് ഗസയിലേക്കുള്ള ആക്രമണം നിർത്തി ലബനോനിലേക്ക് ആക്രമണം ശക്തിപ്പെടുത്തണമെന്ന ഒരു ആഗ്രഹം ഇസ്രായേലിനുണ്ട്. അത്തരത്തിൽ ചില ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അൽഗജർ സൈനിക ബേസ് തന്നെ തുടച്ചു നീക്കിക്കൊണ്ടാണ് ഹിസ്ബുള്ള തിരിച്ചടിച്ചത്. അൽഗജർ സൈനിക ബേസ്, ഇസ്രായേലിന്റെ സൈനിക താവളത്തിനു നേരെ ഹിസ്ബുള്ള ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആ ആക്രമണങ്ങളെക്കുറിച്ച് അതിന്റെ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. നിരവധി ഇസ്രായേൽ സൈനികർ മരണപ്പെട്ടു എന്ന അവകാശവാദമാണ് ഹിസ്ബുള്ള ഉന്നയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിരവധി പേർക്ക് പരിക്കേറ്റു എന്നും ഹിസ്ബുള്ള പറയുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ ഇതുവരെ ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ഹൂത്തികളും കളം നിറഞ്ഞു കളിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇസ്രായേലിന് യുദ്ധം നിർത്തണമെന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ, അമേരിക്കക്ക് യുദ്ധം നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്താമെന്നുള്ള ചിന്ത വരുമ്പോൾ, മറുവശത്ത് തൽക്കാലം യുദ്ധം നിർത്തണ്ട, നിങ്ങൾ യുദ്ധം ചെയ്യൂ, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങൾക്ക് തൽക്കാലം പിന്മാറാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പോരാളി സംഘങ്ങൾ മുന്നേറുന്ന കാഴ്ച. ഹൂത്തികൾ ഇസ്രായേലിന്റെ ഒരു ഓയിൽ ടാങ്കർ തന്നെ ചെങ്കടലിൽ കത്തിക്കുന്ന ദൃശ്യങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പങ്കുവച്ചത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കഴിയുന്നവരെല്ലാം ബങ്കറിനുള്ളിൽ ഒളിക്കുന്ന സാഹചര്യമാണ്. ഭരണാധികാരികൾ ബങ്കറിനുള്ളിൽ ഒളിച്ചിരിക്കുകയാണ്. അത്രമാത്രം ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇവിടെ ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആക്രമണം ഏത് സമയത്ത് ഏത് രീതിയിൽ വരുമെന്നതിനെ കുറിച്ച് ഇവിടെ ഇസ്രായേലിന് യാതൊരുവിധ വിവരവുമില്ല എന്നുള്ളതാണ്. അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ മൊത്തത്തിൽ തകരാറിലായിരിക്കുകയാണ്. ഈ പ്രതിരോധ സംവിധാനങ്ങളെയാണ് തുടർച്ചയായി ഹിസ്ബുള്ള ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഇവിടെ റഷ്യ വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാന് സമ്മാനിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ അയൺ ഡോം പോലുള്ള വലിയ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാനെ അത്ര പെട്ടെന്ന് ഇനി ആർക്കും കടന്ന് ആക്രമിക്കാൻ കഴിയാത്ത വിധമുള്ള സംവിധാനങ്ങൾ റഷ്യ ഇറാന് സമ്മാനിച്ചു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. അതായത് വരും ദിവസങ്ങളിൽ എന്തു തന്നെയാണെങ്കിലും ഇസ്രായേലിനെ ഇറാൻ ആക്രമിക്കുമെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇറാനിലെ ഭരണാധികാരികൾ തന്നെ ഇത്തരത്തിലുള്ള വിവരങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പരമോന്നത നേതാവ് ആക്രമിച്ചില്ലെങ്കിൽ ദൈവകോപം ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും ഭരണാധികാരികൾക്ക് കൊടുത്തിട്ടുണ്ട്. എന്നാൽ അതേസമയം വളരെ തിടുക്കമൊന്നും കൂട്ടാതെ വളരെ പതുക്കെ ഇറാൻ ഇസ്രായേലിനടുത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തി, കുറവുള്ള ആയുധങ്ങൾ പരമാവധി സമാഹരിച്ച്, യുദ്ധവിമാനങ്ങൾ സമാഹരിച്ച് ഒരു വലിയ യുദ്ധത്തിനുള്ള പടപ്പുറപ്പാട് ഇറാൻ നടത്തുന്നു എന്ന് തന്നെയാണ് പല നീക്കങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇസ്രായേലിന് തന്നെ ഒരു കാര്യം വളരെ വ്യക്തമായിട്ടുണ്ട്. അതായത് ഇറാൻ പെട്ടെന്ന് ആക്രമിക്കില്ല. ഇറാന്റെ ആദ്യത്തെ ആക്രമണ രീതികൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയും അതുപോലെ തന്നെ ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെയും ലക്ഷ്യം വെച്ചായിരിക്കും. അതിനുശേഷമായിരിക്കും ഇറാന്റെ ഒരു കടന്നുകയറ്റം ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇസ്രായേലിലെ ഇന്റലിജൻസ് വിഭാഗം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടുകൂടി ഭരണാധികാരികളും ബെഞ്ചമിൻ നെതന്യാഹു ഉൾപ്പെടെയുള്ള ആളുകൾ ഇസ്രായേലിന് പുറത്തേക്ക് കടക്കാതെ ഇസ്രായേലിനകത്ത് തന്നെ ധൈര്യപൂർവ്വം ഇവിടെ പുറത്ത് കടക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടെ ഹമാസ് നേതാക്കന്മാരൊക്കെ തുരങ്കങ്ങളിലാണ്, പുറത്തേക്കിറങ്ങാൻ അവർക്ക് ധൈര്യമില്ല. യഹിയ സിൻവാർ തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയാണ്, ഗുഹയിൽ ഒളിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്ന ആളുകൾ എന്തായാലും ഇപ്പോൾ അവരുടെ അവസ്ഥ അതിദയനീയമാണ് എന്നുള്ളതാണ്. അവരിപ്പോൾ ബങ്കറുകളിലും തുരങ്കങ്ങളിലും ഒളിച്ചിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഇതുവരെ പുറത്തിറങ്ങി നടന്നിരുന്ന ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. മാത്രമല്ല, ലെബനോനിൽ നിന്നും വലിയ തുരങ്കങ്ങൾ ഇസ്രായേലിലേക്ക് എത്തി നിൽക്കുന്നു എന്ന വാർത്തകൾ കൂടെ പുറത്തു വരികയാണ്. ഹമാസിന്റെ തുരങ്ക ശൃംഖലകളെക്കാൾ ഭയാനകമായിട്ടുള്ള പേടിപ്പെടുത്തുന്ന തുരങ്കങ്ങൾ, വലിയ തുരങ്കങ്ങൾ ലെബനോനിൽ ഹിസ്ബുള്ള നിർമ്മിച്ചിരിക്കുന്നു. ഈ തുരങ്കങ്ങൾ പലതും ഇസ്രായേലിനകത്തേക്ക് എത്തി നിൽക്കുന്നു. ഇവിടെ പലപ്പോഴും ഏതു നിമിഷം വേണമെങ്കിലും ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള പോരാളികൾക്ക് കടന്നു കയറാൻ സജ്ജമായിട്ടുള്ള വിധത്തിലുള്ള തുരങ്കങ്ങളാണ് ലെബനോനിൽ നിർമ്മിച്ചിരിക്കുന്നത് എന്ന വാർത്ത കൂടെ പുറത്തു വരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇസ്രായേൽ ഒരുപാട് പരാജയത്തിന്റെ ഒരുപാട് ആഴങ്ങളിലേക്ക് പതിച്ചിരിക്കുകയാണ്. അവർക്കൊരു തിരിച്ചുവരവിന് അവസരമില്ലാത്ത വിധം ഗസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കുക എന്നതിലപ്പുറം അവർക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവരെത്തിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഒരു വലിയ യുദ്ധം തീർച്ചയായും അത് കാത്തിരിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പരാജയം കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇതുവരെ വന്നിട്ടുള്ള വാർത്തകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.